ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങളും റാഹത്തായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ നീച്ചു പറഞ്ഞൊരു 5:15 ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നീച്ചിക്കണം, കാരണം സുട്ടുവിന് സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പം പിന്നെ കടന്നാൽ ഒരു സുഖം കിട്ടൂല. അപ്പം നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചാലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ അതുമല്ല, നമുക്ക് ചായക്കടി ഇന്ന് പൂരിയും ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കുമല്ലോ, അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ നീച്ചത്. അങ്ങനെ ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദപ്പൊടിയാണ് ഊരിക്കെടുത്തത് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ചൂടാൻ സമയം ഉണ്ടാവില്ല, കാരണം സ്കൂളിലതല്ലേ. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും ഇത്തിരി ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് അപ്പസോഡ ഇട്ടും കണ്ടാണ് ഞാൻ മാവ് കുഴച്ചെടുക്കണത്. അങ്ങനെ അത് കുഴച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ സുട്ടുവിന് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറ് റൈസ് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വേവുള്ള അരിയാണ്, അപ്പം അതും ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ ശേഷമാണ് ഞാൻ പൂരി പ്രസ്സിലിട്ട് അമർത്തിയത്. പൂരിക്ക് കറി വെക്കാൻ ചിക്കനൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കിഴങ്ങാണ് കറി വെക്കുന്നത്. അങ്ങനെ ചോറിന് അരിയിടാനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിന്. അപ്പോൾ ഞാൻ ചുടുവെള്ളത്തിൽ അരി കഴുകിയെടുക്കുകയാണ്. അങ്ങനെ നാളികേരമൊക്കെ അരച്ച് കറിയൊക്കെ റെഡിയാക്കി വെച്ച് ചായക്ക് വെള്ളം തിളപ്പിച്ചാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ പൂരി അപ്പത്തിന് ഞാനതും പരത്തി വെച്ചിനു. അങ്ങനെ നമ്മളെ ചായയും പൂരിയും കിഴങ്ങ് കറിയൊക്കെ റെഡി ആക്കണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് സുട്ടുവിനെ സ്കൂൾ വണ്ടി കയറ്റാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.